ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ല എന്താണെന്ന്. നമ്മൾ അവതാർ ഫിലിമില്ലേ, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കാണുന്നത്. വേറൊന്നല്ല, നമ്മളെ ഇന്ത്യയിലെ അവതാർ ഫിലിം ചരിത്ര വിസ്മയമായിട്ട് നമ്മൾ ചാവക്കാട് എക്സ്പോയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചാവക്കാട് എക്സ്പോയിലാണ്. ഇപ്പോൾ പാർട്ട് 2 ആണ് കേട്ടോ. പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ ഇത്. പാർട്ട് 1 ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പം പാർട്ട് 2-ൽ എന്താണ് സ്പെഷ്യൽ എന്ന് വെച്ചാൽ, നമ്മൾ അവതാർ ഫിലിമില്ലേ, അവതാർ ഫിലിമിൻ്റെ ക്യാരക്ടേഴ്സ്, ലൈറ്റ്, സൗണ്ട്, അതിൻ്റെ ഫുള്ള് അവതാർ ഫിലിമിലുണ്ടായിരുന്ന ഫുള്ള് കാര്യങ്ങളും സെറ്റപ്പും കാര്യങ്ങളൊക്കെ എന്താ പറയുക, അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയണത് ഇന്ത്യയിലെ ആദ്യത്തെ ചരിത്ര വിസ്മയം, സിനിമയിൽ ചരിത്ര വിസ്മയം, അവതാർ സിനിമയിൽ ചരിത്ര വിസ്മയമാണെന്നാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ലൈറ്റും അവിടുത്തെ സൗണ്ടും മ്യൂസിക്കും കാര്യങ്ങളൊക്കെ. മ്യൂസിക്ക് ഞാനിവിടെ കേൾപ്പിക്കാത്തതെന്ന് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും, അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മ്യൂസിക്ക് ഇതിൽ കേൾപ്പിക്കാത്തത്. അപ്പോൾ കണ്ടില്ലേ, ഭയങ്കര ലൈറ്റും കാര്യങ്ങളും. അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവതാറിൻ്റെ ഓരോ ക്യാരക്ടേഴ്സും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, ഓരോ ക്യാരക്ടേഴ്സും ഒക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു രസമാണ്. നമ്മൾ 80 രൂപയാണ് നമ്മൾ ഈ എക്സ്പോയിൽ നമുക്ക് എൻട്രിക്കായിട്ട് 80 രൂപയാണ് നമുക്ക്. പക്ഷേ ആ 80 രൂപ നമ്മൾ ഈ അവതാറിൻ്റെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് മുതലായി തന്നെ പറയാം കേട്ടോ. അപ്പോൾ അടിപൊളി സെറ്റപ്പും കാര്യങ്ങളാണ്. കുറേ നേരം നമുക്കങ്ങനെ ടൈമും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കുറേ നേരം ടൈം അവിടെ സ്പെൻഡ് ചെയ്യാം. കുറേ ഫോട്ടോസ് എടുക്കുക, കുറേ വീഡിയോസ് എടുക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല. അതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നല്ല ഇങ്ങനെ വീട്ടിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് നേരിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അടിപൊളി തന്നെ ആയിരുന്നു. കാരണം അതിൻ്റെ സൗണ്ടും എന്താ പറയുക മ്യൂസിക്കും പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിൽക്കുമ്പോൾ തന്നെ അടിപൊളി ഇതന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ എന്തായാലും എൻജോയ് ചെയ്തിട്ടാ കേട്ടോ. മോളിക്കൊക്കെ അങ്ങനെ നന്നായി ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കാണ്, അടിപൊളി തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇന്ത്യയിലെ ചരിത്ര വിസ്മയമായ അവതാറിൻ്റെ ചരിത്ര വിസ്മയമായ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ കൂടുതൽ പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ലൈറ്റ് കേട്ടോ, ലൈറ്റ് എടുത്ത് തന്നെ പറയണം. അവർ ആ ഭാഗത്ത് നമ്മൾ ആ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ ഭാഗത്തുള്ള ലൈറ്റ് ഒക്കെ വെച്ച് ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ അവർ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എക്സ്പോയിൽ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ഫിലിമിനെ ഒരു ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെങ്കിലും അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം ഞങ്ങൾ ഇങ്ങനെ കവർ ചെയ്ത് അവിടെ നിന്ന് ഇങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് പോകാനേ തോന്നണില്ല. കാരണം അവിടെ തന്നെ ഇങ്ങനെ നിൽക്കാനേ തോന്നണത്. അത്രയും അടിപൊളി തന്നെ ആയിരുന്നു. ഞാൻ ഇങ്ങനെ വാക്കുകൾ പറഞ്ഞേക്കാളും അത് പോയി എക്സ്പീരിയൻസ് ചെയ്യണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നമ്മൾ എക്സ്പിയിൽ കണ്ട അടുത്ത് പാർട്ട് 3 ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ പാർട്ട് 1-ന്റെ വീഡിയോ, പാർട്ട് 1 ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഈ എക്സ്പീനെ ബേസിൽ തന്നെ കേട്ടോ, ലണ്ടൻ സിറ്റിയിലത്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പോയിട്ട് കാണണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി പാർട്ട് 3 ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും tata, bye bye, see you.